ഓണവിശേഷത്തിലേക്ക് തന്നെയാണ് ആദ്യം 5 PM പോകുന്നത്. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ് എന്നുള്ളതാണ്. മധ്യ കേരളത്തിലെ വിശേഷങ്ങളുമായി അശ്വതിയും തെക്കൻ കേരളത്തിലെ വിശേഷങ്ങളുമായി അരവിന്ദും ഒക്കെയുണ്ട് നമ്മോടൊപ്പം. അവരോട് തന്നെ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ആദ്യം അരവിന്ദിലേക്കാണ് ഞാൻ പോകുന്നത്. അരവിന്ദിനെയും അശ്വതിയെയും നമുക്ക് ഫ്രെയിമിൽ കാണാം. ആദ്യം തെക്കൻ കേരളത്തിലെ വിശേഷത്തിലേക്കാണ്. അരവിന്ദ്, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ഓണവിശേഷങ്ങളൊക്കെ പങ്കുവെച്ചപ്പോൾ നമ്മൾ ചാല മാർക്കറ്റിലെ വിശേഷങ്ങളാണ് പങ്കുവെച്ചത്. അരവിന്ദ്, ഇപ്പോൾ അരവിന്ദ് എവിടെയാണ് നിൽക്കുന്നത്? ഈ ഉത്രാടപ്പാച്ചില് വൈകുന്നേരമാകുന്നു, സന്ധ്യയോടടുക്കുന്ന സമയമായി, ഏകദേശം 5 മണി കഴിഞ്ഞല്ലോ ഇപ്പോൾ തന്നെ. ഇപ്പോഴും തിരക്കുകൾ തന്നെ ആയിരിക്കാം. കാരണം നാളെ ഇന്ന് രാത്രി അർദ്ധരാത്രി വരെ ഇങ്ങനെ അമ്മമാരും എല്ലാവരും കൂട്ടത്തോടെ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ കൂട്ടത്തോടെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വലിയ തിരക്കിലാണ്. അതാണല്ലോ ഉത്രാടപ്പാച്ചിലെന്ന് നമ്മൾ പറയുന്ന പോലും ഈ ഒന്നാം ഓണത്തിൽ തന്നെ. അപ്പോൾ എങ്ങനെയാണ് ഈ വൈകിട്ട് 6 സന്ധ്യയോടടുക്കുന്ന സമയമാണെങ്കിലും വലിയ തിരക്ക് തന്നെയാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. അരവിന്ദ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്?
അശ്വതി, ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റിൽ തന്നെയാണ്. ചാല മാർക്കറ്റിലെ കാഴ്ചകൾ എന്ന് പറയുന്നത് ചെറിയ നിമിഷം കൊണ്ട് മാത്രം കാണിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല. പ്രത്യേകിച്ച് ഓണക്കാലമായതുകൊണ്ട് തന്നെ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. തിരുവോണത്തെ വരവേൽക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഉത്രാട നാളിലാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ സാധാരണക്കാരെല്ലാം ഏറ്റവും കൂടുതൽ തിരുവോണത്തിന് വേണ്ട പച്ചക്കറികളും പൂക്കളും എല്ലാം വാങ്ങിക്കാൻ ആശ്രയിക്കുന്നത് തിരുവനന്തപുരത്തെ ചാല മാർക്കറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉത്രാടപ്പാച്ചിൽ തിരുവനന്തപുരംകാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലം തന്നെയാണ് ചാല മാർക്കറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. നിരവധി ആളുകളാണ് നാളെ തിരുവോണത്തിന് വേണ്ടിയിട്ടുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കാനുള്ള പച്ചക്കറികൾ വാങ്ങുവാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാം വലിയൊരു തിരക്ക് തന്നെ എന്ന് പറയണം. ഇവിടെ നിന്ന് തിരിയാനുള്ള സ്ഥലമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വൈകിട്ടോടുകൂടി തിരക്കുകൾക്ക് കുറച്ചൊരു കുറവ് വരും എന്ന് പ്രതീക്ഷിച്ചാൽ തിരക്ക് വർദ്ധിക്കുന്നൊരു സാഹചര്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ധാരാളം ആളുകൾ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ വീട്ടിൽ എത്തി കുട്ടികളോടൊപ്പം ഭാര്യയോടൊപ്പം അമ്മയോടൊപ്പം ഒക്കെ പർച്ചേസിന് ഇറങ്ങുന്നൊരു കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. നാളത്തെ സദ്യവട്ടങ്ങൾക്കായി വേണ്ട കാര്യങ്ങളെല്ലാം വാങ്ങുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജോലിക്കൊക്കെ പോയിട്ട് ചേച്ചി ചേച്ചി എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ സംസാരിക്കാൻ പോലും സമയമില്ല എന്നാണ് അവരിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ഓണവിശേഷങ്ങൾ എന്ന് പറയുന്നത് തിരുവനന്തപുരംകാർക്ക് സദ്യ, തിരുവനന്തപുരക്കാരുടെ സദ്യ എന്ന് പറയുന്നത് ഏറെ എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ സദ്യയാണ് ഓണസദ്യ.
ആ പിന്നെ ഓനെ മലയാളി എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഓണമുണ്ട്. അപ്പോൾ പിന്നെ തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ട് കഥയില്ലല്ലോ.
എല്ലായിടത്തും ഓണമാണ്,
പിന്നെ മലയാളി ഉള്ളിടത്ത് എല്ലായിടത്തും. ആഫ്രിക്കയിലുണ്ടെങ്കിൽ അവർ ഓണം ആഘോഷിക്കും.
ഓണമാണ്.
ആ
അപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് എങ്ങനെയുണ്ട്? തിരുവനന്തപുരത്തെ തിരക്ക് എങ്ങനെയുണ്ട്?
തിരുവനന്തപുരത്ത് ഈ കാണുന്നില്ലേ, മലക്കറിക്ക് ഇടയില്ലേ, പുറത്തൊക്കെ നല്ല തിരക്കുണ്ട്.
സദ്യ വട്ടങ്ങൾക്കൊക്കെ ഒരുപാട് പേര് ഇപ്പം വന്ന് സാധനമൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
കാണുന്ന ഇത് തന്നെ.
ഇപ്പോൾ ഇതാണ് പറഞ്ഞത് സദ്യ എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇന്ന് ലോകമെമ്പാടും എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം സദ്യവട്ടമുണ്ട്.
തീർച്ചയായും തിരുവനന്തപുരത്തെ വിശേഷങ്ങളിലാണ് അരവിന്ദ് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. അതുതന്നെയാണ് ചാല മാർക്കറ്റിൽ നിന്നും അരവിന്ദ് പങ്കുവച്ചത്. തിരുവോണത്തെ വരവേൽക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. നാടും നഗരവും ഉത്രാടപ്പാച്ചിലാണ്. നമുക്കറിയാം നമ്മൾ ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുമ്പോൾ ഒന്നാം ഓണം കൂടിയാണെങ്കിൽ പോലും നാടും നഗരവും എല്ലാം ഇങ്ങനെ നാളെ പൊന്നോണമാണ്, തിരുവോണമാണ്. തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്ക വട്ടത്തിലാണ്. അതുതന്നെയാണ് നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെ കാഴ്ചകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അരവിന്ദ് നിന്നത് ചാല മാർക്കറ്റിലാണ്. അവിടെയും നല്ല തിരക്കാണ്. ഇപ്പം ഏകദേശം 5 മണി കഴിഞ്ഞ് വൈകിട്ടാകുന്നു. രാത്രിയോടടുക്കുന്ന ഈ ഒരു സന്ധ്യാസമയം എന്ന് തന്നെ പറയാം. അപ്പോഴും ഈ നാട്ടിലും നഗരത്തിലുമൊക്കെ കാണുന്നത് വലിയ തിരക്ക് തന്നെയാണ് എന്നുള്ളതാണ്.